ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും കിട്ടുമെന്ന് അരുളി ചെയ്ത നസ്രനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും ഒറീസയുടെ ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി ഗ്രാമങ്ങളൊക്കെ സന്ദർശിക്കുവാനും പ്രാർത്ഥിക്കുവാനും അനേകം പ്രവൃത്തികൾ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനായിട്ടുമൊക്കെ ചെയ്യുവാൻ ദൈവം സഹായിക്കുന്നതിനോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ ഗ്രാമത്തിൽ ഈ വരുന്ന ഡിസംബർ ഒൻപത്, പത്ത്, പതിനൊന്ന് ദിവസങ്ങളിൽ അവൻ മൂന്ന് ദിവസത്തെ കൺവെൻഷൻ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. നാല് സഭകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇത് ക്രമീകരിക്കുന്നത്. അതിൻ്റെ ഒരു പാർട്ടാകുവാൻ സ്വർഗം എന്നെയും സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഗ്രാമത്തിലുള്ള അനേകം വിശ്വാസികൾ ഈ ദിവസങ്ങളിലൊക്കെ കിലോമീറ്ററുകൾ താണ്ടി ഇവിടെ വന്ന് തമ്പടിച്ച് കിടന്ന് ആ സുവിശേഷ യോഗത്തിൽ പങ്കെടുക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെയും അവൻ ഗ്രാമങ്ങളെയും ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ എന്നീ പ്രദേശങ്ങളിലുള്ള ദൈവപ്രവർത്തനങ്ങളെ ഓർത്ത് എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓരോരുത്തരും അറിയിക്കും. നിങ്ങളെല്ലാവരും തരുന്ന നല്ല സപ്പോർട്ടിനും നല്ല സഹകരണത്തിനും പ്രാർത്ഥനാ സഹകരണത്തിനും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ദൈവത്തിന് എവിടെ ഇരുന്നും ആരെക്കൊണ്ടും എന്തും ചെയ്യാൻ സാധിക്കും. നിങ്ങളായിരിക്കുന്ന ഇടത്തിൽ ഇരുന്നു കൊണ്ട് ഈ പ്രദേശങ്ങൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ ഓരോ ആമേൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി, ഓരോ ആമേൻ ആമേൻ ജില്ലകൾക്ക് വേണ്ടി, ഗ്രാമങ്ങൾക്ക് വേണ്ടി, പട്ടണങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ ദൈവം തരുന്ന സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾ ഇവിടെ വരണമെന്നില്ല, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, ദൈവം അത്ഭുതം ചെയ്യും. അതിനായിട്ട് ദൈവം ഈ ദിവസങ്ങളിൽ അവൻ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാണുന്നതിനല്ല, കാണാത്തതിനെയാണ് നമ്മൾ വാഞ്ചയോടെ പിടിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ കാണുന്ന മണ്ഡലത്തിലുള്ളതല്ല, കാണാത്ത മണ്ഡലത്തിൽ, കാണുന്ന മണ്ഡലത്തിൽ നമ്മൾ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കാണാത്ത മണ്ഡലത്തിൽ ദൈവം നമുക്കായും നമ്മുടെ തലമുറകൾക്കായും അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന നിത്യജീവന്റെ മെസ്സേജുകളാണ്. ഓരോ മെസ്സേജും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരട്ടെ. അതോടൊപ്പം തന്നെ നിത്യജീവനെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ ഒരിക്കലും ആരും തയ്യാറാകരുത്. ആ നിത്യജീവനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തു ജീവിതം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആമേൻ. രണ്ട് കൊരിന്ത്യർക്ക് ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോട് കേൾക്കുക. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം നിങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. അതുകൊണ്ട് കാണുന്നതിനല്ല കാണാത്തതിനത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ആമേൻ. ഈ ദിവസങ്ങളിൽ നിത്യജീവനെ കുറിച്ചുള്ള മെസ്സേജുകളാണ്. കാണുന്ന ഈ ഭൂമണ്ഡലത്തിലുള്ള സകലതും ഈ ലോകത്തോടു കൂടി അഴിഞ്ഞു പോകും. പത്രോസിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ഈ ലോകത്ത് മനുഷ്യൻ ഉണ്ടാക്കി വെച്ച സകല പണികളും വെന്ത് ഉരുകി നാമാവിശേഷമായി ചാമ്പലായി തീരുമ്പോൾ മാറാത്തതായ ഒരു വചനം മാത്രമേ ഉള്ളൂ. ആമേൻ. പുല്ലുണങ്ങും, പൂവാടും, യഹോവയുടെ വചനങ്ങൾ ഒരു നാളും മാറിപ്പോകുകയില്ല. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യം. ആ നിത്യത നമുക്ക് എപ്പോഴെങ്കിലും അവൻ മുറുകെ പിടിക്കുവാൻ പറ്റിയിട്ടുണ്ടോ? ആ നിത്യതയിലേക്ക് നമുക്ക് ഒരു നിമിഷമെങ്കിലും അവൻ എത്തിപ്പെടുവാൻ നമ്മൾ ദൈവവചനത്തിലൂടെ അവൻ നമുക്ക് സഞ്ചരിച്ചിട്ടുണ്ടോ? ഇവിടെ ഇതാ വളരെ വ്യക്തമായി ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ അവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. സ്തോത്രം. എന്തുകൊണ്ട്? കാണുന്ന ലോകത്തിലുള്ള നശിച്ചു പോകുന്നതിനെ കണ്ടിട്ടല്ല ഒരു ക്രിസ്തു പൈതൽ ജീവിക്കുന്നത്. കാണാത്തതൊന്ന് എനിക്കായി ദൈവം ഒരുക്കിയിട്ടുണ്ട്. അവൻ എനിക്ക് വേണ്ടി സകലതും ഒരുക്കിയിട്ടുണ്ട്. അവൻ ഒരുക്കിയിരിക്കുന്ന ആ നിത്യമായ ഭവനത്തിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത് വരെ ഈ ലോകത്തിലുള്ള ഈ ഭൗമ ഭവനത്തിലുള്ള എൻ്റെ ജീവിതം അത് താൽക്കാലികമാണ്. ഈ ലോകത്തിന്റെ ജീവിതം താൽക്കാലിക ജീവിതമാണ്. ഇതൊരിക്കലും ശാശ്വതമല്ല. ഇവിടുത്തെ നന്മകളൊന്നും ശാശ്വതമല്ല. ഇവിടുത്തെ ഒരു സംവിധാനങ്ങളും ശാശ്വതമല്ല. ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും വിട്ടെറിഞ്ഞ് ഒരു ദിവസം ഇവിടെ നിന്ന് പോകേണ്ടി വരും. അന്ന് ദേഹം ദേഹി ഇവിടെ ക്ഷയിച്ചു പോയാലും ആത്മാവ് എത്തേണ്ടവന്റെ കയ്യിലെത്തുമ്പോൾ, ആ നിത്യതയിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ നമുക്ക് ഉറച്ച വിശ്വാസത്തോടെ പറയുവാൻ പറ്റും, ഈ ലോക ജീവിതത്തിൽ ഞാൻ ചെയ്ത നല്ല പ്രവൃത്തികൾ ദൈവത്തിന്റെ വിശുദ്ധിയിലും വേർപാടിലും ജീവിച്ചതുകൊണ്ട് എനിക്ക് നിത്യതയെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയുവാൻ സ്വർഗം അനുവദിച്ചില്ല. അതുകൊണ്ട് ഈ കാണുന്ന ലോകത്തിലുള്ള താൽക്കാലികമായ ഈ സുഖലോലുപമായ ജീവിതത്തെക്കാൾ കാണാത്ത നിത്യതയെ മുറുകെ പിടിക്കുവാൻ ഈ ദിവസങ്ങൾ സഭയെ, വിശ്വാസിയെ, കൂട്ടുസമൂഹമേ, നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കാണുന്നത് ഏതിനേക്കാൾ വലുതാണ് നിത്യത നമ്മുടെ അകത്ത് വെളിപ്പെട്ടിരിക്കുന്നത്. ആ നിത്യജീവനെ മുറുകെ പിടിക്കുവാൻ, ആ നിത്യതയെ അവൻ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ. ഈ വർഷം തീരുവാൻ മണിക്കൂറുകൾ ഉള്ളപ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ വിശ്വസ്തതയോടെ നിന്നുകൊണ്ട്, നീതിബോധത്തോടെ നിന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു ദൈവപൈതലായി നിങ്ങളും ഞാനും മാറപ്പെട്ടാൽ ഇന്ന് വരെ നമ്മൾ കാണാത്ത ചില ദൈവിക പദ്ധതികളിലേക്കും ദൈവിക അനുഗ്രഹത്തിലേക്കും ദൈവം നമ്മെ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. ദൈവത്താൽ ക്രമീകരിക്കപ്പെടുന്ന ദൈവിക അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഈ ലോകത്തിൽ കാണുന്ന ഒന്നിനെ കുറിച്ചും ആഗ്രഹിക്കത്തില്ല. കാണാത്ത നിത്യതയെ ദർശനം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക തന്നെ ചെയ്യും. അതിനായിട്ട് ഈ ദിവസങ്ങൾ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം.